ബദരീങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലെ ഒന്നാമത്തെ ആള് മുഹമ്മദ് നബിയാണ് സല്ലാഹല്ലൈ ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ അതിൽ മുസ്തഫായ നബി സല്ലാഹുലൈസ് തങ്ങൾ ഉൾപ്പെടുന്നു ഒരു മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരെ അള്ളാഹുത്തേല നേരത്തെയാണ്ട് ഇഷ്ടപ്പെട്ടതാണോ അതോ ഓല് ബദർ യുദ്ധം എന്ന എന്നുപേരായൊരു യുദ്ധം നടത്തിയത് കൊണ്ട് അള്ള ഇഷ്ടപ്പെട്ടതാണോ നമ്മൾ പരിശോധിച്ച് നോക്കിയാല് അള്ളാഹു താലാക്ക് പരിശുദ്ധമായി ഈ ദീനിനെ സംരക്ഷിക്കാൻ ഒരു ബദർ യുദ്ധത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാല് ബദറിൽ മലക്കുകൾ ഇറങ്ങണ്ടായി എപ്പോഴാ ഇറങ്ങിയത് മുസ്തഫായ നബി നബിസ്വല്ലാഹുഅലൈ വസ്സല്ല തങ്ങൾ വാളെടുത്തുകൊണ്ട് കുതിരപ്പുറത്തേക്ക് കയറിയ ഒരു സാഹചര്യത്തിലാണ് മലക്കുകൾ ബദറിലേക്ക് ഇറങ്ങിയത് അത് ഈ മലക്കുകൾ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഏത് രൂപത്തിലുള്ള വിഭാഗമാണ് എന്നൊന്ന് മനസ്സിലാക്കണം എന്നാലേ നമുക്ക് അതിൻ്റെ ഗൗരവം കിട്ടുള്ളൂ മുസ്തഫായ നബി നബിസ്ലമ തങ്ങൾ ഒരിക്കൽ സയ്യുനാജിബിലിസ്ലാമിനോട് ചോദിക്കുകയുണ്ടായി ജിബിരിയിലെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ മുൻകഴിഞ്ഞ ഒരുപാട് അമ്പിയാക്കളുടെ സമൂഹത്തെ നിങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടല്ലോ അതിൽപ്പെട്ട ഏറ്റവും വലിയ ഒരു സംഭവം നിങ്ങൾക്ക് പറയാമോ സൈദുനാജിബി ലിഅലി ഇസ്ലാം പറഞ്ഞു മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ സമൂഹങ്ങളിൽ ഞാൻ നശിപ്പിച്ചതിൽ എടുത്തു പറയാകുന്ന ഒരു സംഭവം സൈദനാലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തെ നശിപ്പിച്ചതാണ് മുഹമ്മദ് നബി സല്ലാഹു അലൈ വല്ല തങ്ങളുടെ മുമ്പ് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരുടെ കാലത്തും വേറെ നബിമാരുണ്ടായിട്ടുണ്ട് സെയ്ദുന ഇബ്രാഹിം നബി അലൈ ഇസ്ലാമിന്റെ കാലക്കാരൻ തന്നെയാണ് സൈദുനാലൂത്ത് അലൈ ഇസ്സലാം നൂഹ് നബി അലൈ ഇസ്ലാമിന്റെ കാലത്ത് വേറെ നബി ഉണ്ടായിട്ടുണ്ട് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനായ സാം എന്ന ആൾ പ്രവാചകനായിരുന്നു നൂഹ് നബി അലി ഇസ്ലാമിന് നാല് മക്കൾ ഉണ്ടായിരുന്നു ഒന്ന് സാം മറ്റൊന്ന് ഹാമ് മറ്റൊന്ന് യാഫിസ് പിന്നൊന്ന് കൻ ആൻ അതിൽ ഖൻആൻന്ന് എന്ന് പറഞ്ഞാൽ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല കനാൻ എന്ന പേരായ ആളാണ് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ മുങ്ങി മരിച്ച ആള് ബാക്കി മൂന്ന് പേരും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് അതിലെ സാം എന്ന പേരായ ആള് പ്രവാചകനായിരുന്നു സാം എന്ന നബിയിൽ നിന്നാണ് ലോകത്ത് ഭാഷകൾ വന്നത് എന്നാണ് ഇന്ന് ലോകത്ത് ഒരുപാട് ഭാഷകളുണ്ട് ഇങ്ങോട്ട് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ് ലോകത്ത് ഏതെങ്കിലും ഒരു കാര്യം വിവരമാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ഏതെങ്കിലും ഒരു നെബിയിലാണ് ചെന്ന് നിൽക്കുക ഇപ്പൊ ഉദാഹരണം കരാട്ട പഠിക്കൽ കരാട്ട ഒരു വിവരാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ഏതെങ്കിലും ഒരു നബിയിൽ ചെന്ന് അവസാനിക്കും വഹയിലൂടെയല്ലാതെ ലോകത്തേക്കൊരു വിവരവും വരൂല ഇങ്ങനെ ഏത് വിഷയം നമ്മൾ പരിശോധിച്ചാലും ഭക്ഷണം പാചകം ചെയ്യൽ ഒരു വിവരാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ഏതെങ്കിലും ഒരു നബിയിൽ അവസാനിക്കണം വഹയിൽ അവസാനിക്കണം എന്നാണ് കല്യാണം കഴിക്കൽ കുടുംബജീവിതം ജിമാ വൈവാഹിക ബന്ധങ്ങൾ അതൊരു വിവരാണ് ഒരു വിജ്ഞാനമാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ ഏതെങ്കിലും ഒരു നബിയിലാണ് അവസാനിക്കുക എന്ന ടൈലറിങ് ഒരു വിവരാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ആദൻ നബിയിൽ അവസാനിക്കും ലോകത്ത് ആദ്യമായി ടൈലറിങ് നടത്തിയത് സെയ്യാണ് ആദ്യമായി അതുകൊണ്ട് വസ്ത്രം നബി ആദമായി കൊട്ടണ്ടാക്കലൊരു വിവരാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ അത് ബഹുമാനപ്പെട്ട സുലൈമാൻ നബിയിൽ അവസാനിക്കും രാജ്യം അവർ കൊട്ട നെയ്താ ജീവിതം ഇങ്ങനെ ഏത് വിവരവും മരം കൊണ്ട് പണിയെടുക്കൽ മരപ്പണി ഒരു വിജ്ഞാനമാണെന്ന് സ്ഥിരപ്പെട്ടാൽ അത് ബഹുമാനപ്പെട്ട നൂഹ് നബി സയ്യിദനബിഅലി ഇസ്ലാമിൽ അവസാനിക്കും സമർത്ഥന തടിയിൽ കപ്പൽ തീർത്ത ഇങ്ങനെ ഏത് ഞാൻ എണ്ണി പറയേണ്ട ആവശ്യമില്ല ഇരുമ്പോണ്ട് പണിയെടുക്കൽ കത്തി മടാള് ഇരുമ്പോണ്ട് പണിയെടുക്കൽ ഒരു വിവരമാണെന്ന് സ്ഥിരപ്പെട്ടാൽ അത് സയ്യിദ് ദാവൂദ് നബി അലി ഇസ്ലാമലാണ് അവസാനിക്കുക ഇങ്ങനെയാണ് ല്ലേ പടയതവർ ജീവിതം കഴിഞ്ഞില്ലേ ഇങ്ങനെ അമ്പിയാക്കളിൽ ചെന്ന് അവസാനിക്കാത്ത ഒരു ഇല്ല ഭാഷകൾ ചെന്ന് അവസാനിക്കുന്നത് നൂഹ് നബി അലി ഇസ്ലാമിന്റെ മകനായ സാമിലാണ് അദ്ദേഹം ഒരു സഞ്ചാരിയായിരുന്നു ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ ഓരോ വർത്തമാനം പറയും അതൊക്കെയാണ് ഓരോ ഭാഷകൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ ആ നാട്ടുകരോട് അദ്ദേഹം ഓരോ സംസാരങ്ങൾ നടത്തും ആ നടത്തിയ സംസാരങ്ങളൊക്കെ പിൽക്കാലത്ത് ഭാഷകളായി രൂപാന്തരപ്പെട്ടു എന്നാണ് അപ്പോ ലോകത്തെ എല്ലാ വിഷയങ്ങളും അമ്പിയാക്കളിലേക്കാണ് ചെന്ന് അവസാനിക്കുന്നത് ഒരു നബി ആകുക എന്നതൊഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അധ്വാനിച്ച് നേടിയെടുക്കാൻ കഴിയും ഒരാൾക്ക് ഔലിയാവണം വലിയാവണം എന്ന് വിചാരിച്ചാൽ ഈ ഭാഗത്ത് ചെയ്തിട്ടു അനു നേടിയെടുക്കാൻ പറ്റും ഒരാൾക്ക് അധ്വാനിച്ചാൽ നേടാൻ പറ്റും ആപിതാവുക എന്നത് അധ്വാനിച്ചാൽ നേടാൻ കഴിയും ധർമ്മം കൊടുക്കുന്നവനാവുക എന്നത് അധ്വാനിച്ചാൽ നേടാൻ കഴിയും ഇങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മുടെ പ്രഭാഷകൻ വരുന്നുണ്ട് അള്ളാഹു ദീർഘാസ്വിയും കൊടുക്കട്ടെ സിഹത്തും സലാമത്തും പറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ മൂമിനിങ്ങളെ ലോകത്ത് ഒരുപാട് സംഭവങ്ങൾ ഒരു വിഷയം വിവരമാണെന്ന് സ്ഥിരപ്പെട്ടാൽ നബിമാരിൽ അവസാനിക്കും അതായത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാര് ബദറിൽ യുദ്ധം ചെയ്തതുകൊണ്ട് പോലെ വലിയ ആൾക്കാരായതാണോ വലിയ ആൾക്കാരായതുകൊണ്ട് യുദ്ധം ചെയ്തതാണോ എന്ന് പരിശോധിക്കാണ് അള്ളാഹു താലാക്ക് ഈ ദീനിനെ സംരക്ഷിക്കാൻ ഒരു ബദർ യുദ്ധത്തിന്റെ ആവശ്യമില്ല എന്തുകൊണ്ട് ബദറിൽ മലക്കുകൾ ഇറങ്ങിയപ്പോ മുസ്തഫായ നബി അലൈഹി തങ്ങൾ തന്റെ വാളൊരു എടുത്തുകാണ്ട് കുതിരപ്പുറത്ത് ചാടിക്കയറിയപ്പോ ബദറിൽ മലക്കുകൾ ഇറങ്ങി ഈ മലക്കുകൾ ഏതു കോലത്തിലാണ് ജിബ്രീലിനോട് അലൈസ്ലാം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ ചോദിച്ചു ജിബിരിയിലെ മുൻകാല പ്രവാചകന്മാരിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രവാചകന്റെ സമുദായത്തെ നിങ്ങൾ നശിപ്പിച്ച ഒരു രംഗം ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോ അപ്പോൾ പറഞ്ഞു നബിയേ ഞാൻ സയ്യുന ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി വന്നു ഇബ്രാഹിം നബി അലി ഇസ്ലാമിൻ്റെ കാലത്താണ് ലൂഹി നബിയുടെ സമൂഹം ഉണ്ടാകുന്നത് ആദ്യം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് സമ്മയം ചോദിക്കാൻ വേണ്ടി പോയി എന്നാണ് ലൂത്ത് നബിന്റെ നാട്ടിൽ പോവുകയാണ് അവർ ദുഷ്കാമകർമികളാണ് വേണ്ടാത്ത പ്രവർത്തനം ചെയ്യുന്നവരാണ് പോലെ നശിപ്പിക്കാൻ പോവുകയാണ് സയ്യിദ ഇബ്രാഹിം അലി ഇസ്ലാം പറഞ്ഞു അവരെ നശിപ്പിക്കണ്ട എന്തുവാണെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു മലക്കുകൾ പറഞ്ഞു നിങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ പറഞ്ഞിട്ടില്ല വിവരം പറയാനേ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞു നിങ്ങളിവിടെ ഉണ്ടാവുമ്പോൾ നമ്മളവിടെ പോയിട്ട് ഓരോ നശിപ്പിച്ചാൽ ഇന്നോടൊന്ന് വിവരം പറഞ്ഞു വിടായിരുന്നില്ലേന്ന് ചോദിക്കൂലേ അതുകൊണ്ട് ഇവിടെ വിവരം പറഞ്ഞാണ്ട് പോകാനേ പറഞ്ഞിട്ടുള്ളൂ നിങ്ങളോട് അഭിപ്രായം ചോദിച്ചിട്ട് നശിപ്പിക്കട്ടെ നശിപ്പിക്കാതിരിക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടില്ല ഞങ്ങൾ പോവുകയാണ് അറിഞ്ഞാണ്ട് പോലെ പോയി അങ്ങനെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരുന്ന വിസ്തൃതി വരുന്ന നാട് ജിബിലി അലിഅലി ഇസ്ലാം അടി കൂടെ എങ്ങനെയാണ് മാന്തിയിട്ട് ഇങ്ങനെ മറിച്ചിട്ടാണ് ചെയ്തത് അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിൻ്റെ ചിറകിൻ്റെ തലക്കൊണ്ട് ഞാനൊന്നിങ്ങനെ കോരിങ്ങാണ്ട് ഇങ്ങനെ ആക്കിയതാണെന്ന് പറഞ്ഞു അങ്ങനത്തെ അറുന്നൂറ് ചിറകുണ്ട് സയ്യദനാ ജിബിലി അലിഅലി ഇസ്ലാമിന് ഈ കോരി മരിച്ചാൽ പറ്റിയത് അറുന്നൂറ് ജറഗ് സബിരി അലൈഹി ഇസ്ലാമിനുണ്ട് അങ്ങനത്തെ അയ്യായിരം മരക്കുകള് ബദറിൽ വന്നിട്ടുണ്ട് അള്ളാഹുത്തേലാക്ക് ഈ ദീനെ സംരക്ഷിക്കാൻ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ ബദറി യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല പിന്നെ എന്തിനാണ് യുദ്ധം അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത് പിന്നെന്തിനായിരുന്നു ആ യുദ്ധം ഒരു മുന്നൂറ്റി പതിമൂന്ന് മനുഷ്യന്മാരെ അള്ളാഹുത്തേലാട് ബഹുമാനിച്ചു അത് ഞമ്മക്കൊന്ന് തിരേണ്ടേ അതിനൊരു വൈജുവാണല്ലോ അതിനാണ് ബദർ യുദ്ധം നമുക്കൊന്ന് മനസ്സിലാവണല്ലോ ഒരു മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരെ അള്ളാഹുത്തേലെ ആദരിച്ചിട്ടുണ്ട് പ്രമുഖരായ എല്ലാ സഹാബികളും ബദറിൽ പങ്കെടുത്തവരാണ് ഒരു മുന്നൂറ്റി പതിമൂന്ന് ആളുകളെ അള്ളാഹുത്തേലെ ബഹുമാനിച്ചിട്ടുണ്ടെന്നത് നമ്മളെ അറിയിക്കാൻ വേണ്ടി അള്ളാഹു ഉണ്ടാക്കിയതാണ് ബദർ എന്ന പേരായ ഒരു യുദ്ധം മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ അതിൽ പങ്കെടുത്തവർ വിജയിച്ചു എല്ലാവരും പ്രധാനികൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന വലിയൊരു യുദ്ധമാണ് ബദർ എന്ന് പറയുന്നത് ബദരീങ്ങളെ തവസരാക്കിയാൽ നടക്കാത്തൊരു കാര്യമില്ല എന്നാ ബദരീങ്ങൾ ബദരീങ്ങൾ എന്ന് പറയുന്നത് ഷഹീദായവർ മാത്രമല്ല ബദറിൽ പങ്കെടുത്ത എല്ലാവരും ബദിരീങ്ങളാണ് ഷഹീദാവണം എന്നില്ല അല്ലാതെ തന്നെ ബദിരീങ്ങളാണ് ബദറിൽ പോയോര് പോകാത്ത ഒരാളുണ്ട് അദ്ദേഹവും ബദിരി പേരെണ്ണുമ്പോ ഉസ്മാൻ റലിഅള്ളിന്റെ പേരുണ്ടാവും പോയിട്ടില്ല എല്ലാരും പോയപ്പോ മദീനത്ത് കാവലുന്നു എന്നുള്ളതാണ് മൂപ്പ പ്രത്യേകത മുസ്തഫ നബി വസ്ല്ലമാകളും ഉസ്മാൻ്റെ സഹധർമ്മിണിയുമായിരുന്ന രോഗബാധിതയായി കിടക്കുകയായിരുന്നു അവരെ ശുശ്രൂഷിക്കുന്ന കാര്യവും മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യവും ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാഹു മദീനയിൽ ചെലവഴിച്ചത് കൊണ്ട് അദ്ദേഹവും ബദിരി ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞാല് ബദിങ്ങളെ തൊട്ടവരൊക്കെ കഴിച്ചിലായി എന്നുള്ളതാണ് ബദിരി തൊട്ട എല്ലാ ആൾക്കാരും കഴിച്ചിലായി അതുകൊണ്ട് ഈ ഉമ്മത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഭാഗമാണ് ബദിരി എന്ന് പറയുന്നത് മുസ്തഫിഹുളും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇന്ന് ബദിരിങ്ങളുടെ അസ്മാവുകൾ പാരായണം ചെയ്യുന്നു അവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് ദ്വാന ചെയ്യുന്നു അടുത്ത കാലത്തുടങ്ങിയോന്നല്ലത് മജിസുന്നൂർ എന്ന പേരായ നമ്മൾ ചെല്ലിക്കൊണ്ടിരിക്കുന്ന ബദരിയത്തിൽ മങ്കൂസിയ എന്നുപേരായ ദിക്കറ് നൂറുകൊല്ലങ്ങൾക്ക് മുമ്പ് ഒരാൾ ഉണ്ടാക്കിയതാണ് വലിയൊരു മുദ്രീസും ആലിമും ആബിദുമായിരുന്ന മലപ്പുറത്തുകാരനായ വലിയൊരു പണ്ഡിതനാണ് ബദരിയത്തിൽ മൻകൂസിയ ഉണ്ടാക്കുന്നത് മഹ്ദൂം നാരാമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മസ്ദാ അബ്ദുൽ അസീസ് മഹ്ദൂ മഹാനവറുകൾ ബദരീങ്ങളുടെ അസ്മാവുകൾ ചേർത്ത് കൊണ്ടുണ്ടാക്കിയതാണ് നമ്മുടെ സബീനയിൽ കാണുന്ന ബദർ മൗലിദ് പേരായ മൗലിദ് ഇങ്ങനെ ബദരീങ്ങളുടെ അസ്മാവുകൾ പറയുക അവരെ തവസ്സുലാക്കുക അവരുടെ മതത്തിനെയും ഫൈവാനിനെയും ആഗ്രഹിക്കുക എന്നത് പുരാതന കാലം മുതൽ തന്നെ നടക്കുകയുണ്ട് സഹാബത്തിന്റെ കാലത്ത് എല്ലാ സ്വഹാബികളും കൂടി ഒരു സഹസരിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ബദറിൽ പങ്കെടുത്ത ഒരാൾ വന്നാൽ മുന്നിൽ സീറ്റ് കൊടുക്കുമായിരുന്നു ചില ഹദീസുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഹദീസിന്റെ റാവികളെ പറയുന്ന കൂട്ടത്തില് ചില ആൾക്കാരെ പേര് പറഞ്ഞാല് വഹുവ ബദിരിയുൻ എന്ന് കാണാം അപ്പൊ നമ്മളിങ്ങനെ ആൾക്കാരുടെ പേരിങ്ങനെ പറയുമ്പോൾ ഫൈലയാണ് ദാരിമ്യാണ് ബാക്കവ്യാണ് എന്നൊക്കെ പറയല്ലോ എന്ന മാതിരി എന്ന് പറഞ്ഞുകൂടെ ആ താരതമ്യം ശരിയാവൂല സ്വഹാപത്തിന്റെ ഇടയിൽ ബദലിൽ പങ്കെടുത്ത ആളുകളുടെ പേരിന്റെ അവസാനം വഹുവ അദ്ദേഹം ബദിരിയാണ് എന്ന് ചേർക്കാറുണ്ടായിരുന്നു ബതിലിൽ പങ്കെടുത്ത ആളുകൾക്ക് അക്കാലത്ത് തന്നെ വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്ന് കാണാം അള്ളാഹു സുബാനോത്താലെ ചില ആൾക്കാരെ ആദരിക്കാനും ബഹുമാനിക്കാനും ഒക്കെ തീരുമാനിച്ചാലേ ഞമ്മളിഞ്ഞ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല ഇന്ന് നമ്മൾ ലോകത്ത് ഒരുപാട് അഭിപ്രായങ്ങളെയും അഭിപ്രായ വ്യത്യാസങ്ങളെയും കാണുന്നുണ്ട് ലോകം കണ്ടതിലെ ഏറ്റവും മോശമായ അഭിപ്രായം എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലാവി സാധാരണ മനുഷ്യനാണ് എന്നുള്ള അഭിപ്രായമാണ് ഈ അഭിപ്രായ വ്യത്യാസത്തിൽ മോശത്തിൻ്റെ കാര്യത്തിൽ ഇനി അതിൻ്റെ താഴെ പോണ വേറൊരു അഭിപ്രായമല്ല എന്നുള്ളതാണ് നബി തോഹനബി സാഹു അലി വസല്ലമാങ്ങൾ ഒരു സാധാരണ മനുഷ്യനാണെന്നതാണ് ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം എന്തുകൊണ്ട് എന്ന് പറയുന്നത് ഒരാൾ അധ്വാനിച്ചുണ്ടാക്കണ അല്ല അള്ളാഹുവിന്റെ ആണ് അള്ളാഹു തെരഞ്ഞെടുക്കുന്നതാണ് ലോകത്തെ എല്ലാ സംഭവങ്ങളും വേണ്ടിയാണ് അള്ളാഹു സംവിധാനിച്ചത് ആദൻ നബിഅലി സ്ലാം സ്വർഗത്തിൽ നിന്ന് എന്തിനാ അങ്ങോട്ട് പോകുന്നത് മുഹമ്മദ് നബിക്ക് മറിയം മറിയം ബി കെട്ടിച്ചിട്ടില്ല വിവാഹം ചെയ്തിട്ടില്ല കാരണം മുസ്തഫായ ഭാര്യയാണ് മറിയം സയ് ഈ ലോകത്തെല്ലാ സംഭവങ്ങൾ നമ്മൾ പരിശോധിച്ചാലും അതിന്റെ പിന്നിൽ മുഹമ്മദ് നബി ഉണ്ടുകാളി ബഹുമാനപ്പെട്ട ഇസ്മായിൽ അലി എന്തിനാ മക്കത്തേക്ക് താമസം മാറിയത് ഇബ്രാഹിം നബി അലി ഇസ്ലാമിൻ്റെ മകൻ ഇസ്ഹാഖ് നബി ഉണ്ട് ഇസ്മായിൽ നബി ഉണ്ട് ഇസ്ഹാഖ് നബി അലി ഇസ്ലാമിൻ്റെ മക്കളിലാണ് ബനു ഇസ്രാഹൽ എന്ന് പറയുന്നത് യാക്കൂബ് നബി അലി ഇസ്ലാമിന്റെ സന്താന പരമ്പര അവരിലാണ് ലോകത്തെ എല്ലാ പ്രവാചകന്മാരും വന്നിട്ടുള്ളത് ഒട്ടുമിക്ക പ്രവാചകന്മാരും ബനു ഇസ്രായിലിലാണ് ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയിലാണ് ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഒരാൾ മാത്രമാണ് വന്നത് അത് മുഹമ്മദ് നബി ആണ് സല്ല അള്ളാസ്ലം ഇസ്മായിൽ അലൈഹിസ്ലാമിനെ ഇബ്രാഹിംഅലി ഇസ്ലാം എന്തിനാ മക്കയിൽ കൊണ്ടാക്കിയത് മുഹമ്മദ് നബിക്ക് വരാൻ വേണ്ടി സ്വലാം അള്ളാഹുസ് ഒരിക്കൽ കാബ പൊളിച്ചിട്ടുണ്ട് ആദൻ നബി അലൈഹി സ്ലാമിന്റെ മുമ്പ് മലക്കുകളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് കാബ നൂഹു നബി അലി ഇസ്ലാമിന്റെ കാലത്ത് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ കാപ പൊളിഞ്ഞു ആരെ പൊളിച്ചത് അത് തന്നെയാണ് പൊളിച്ചത് എന്നാൽ അബ്രഹത്ത് രാജാവ് പേരായ രാജാവിന്റെ നേതൃത്വത്തിൽ ആനപ്പടയുമായി കാപം പൊളിക്കാൻ വേണ്ടി വന്നപ്പോ അബാബിയിൽ എന്നുപേരായ പക്ഷിക്കൂട്ടങ്ങളെ പറഞ്ഞയച്ചുകൊണ്ട് അബാബിൽ എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക പക്ഷിയല്ല എന്നാണ് ചെറിയ പക്ഷിക്കൂട്ടങ്ങൾക്ക് പറയുന്ന ഒരു പേരാണ് അബാബിൽ െ പറഞ്ഞു കൊണ്ട് അള്ളാഹു ഇസ്ലാമിന്റെ കാലത്ത് ഒരുപാട് സാധനങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട് കൂട്ടത്തില് കാവ്യം കൂടിയാണ് സംരക്ഷിച്ചു ആയിരുന്നില്ലേ അന്ന് അങ്ങനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നാൽ അബ്രഹത്ത് രാജാവ് വരുമ്പോ സംരക്ഷിക്കേണ്ട ആവശ്യണ്ട് ആവശ്യം അതിന്റെ ആവശ്യം എന്താ വച്ചാല് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും കൂടി കാബണ്ടാക്കുമ്പോ ഒരു വർത്താനം പറഞ്ഞു എന്നുള്ളതാണ് അതിന്റെ കാരണം ഓലൊരു വർത്താനം പറഞ്ഞിരുന്നു കാബുണ്ടാക്കുമ്പോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം റബ്ബനെ ഞങ്ങളീ ചെയ്ത പ്രവർത്തനത്തെ നീ കബൂലാക്കണേ ഫീഹിം കബൂൽ ഈ കായയുടെ അനന്തരാവകാശികളിൽ ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നീ ഒരു റസൂലിനെ യാത്രയാക്കണേ റബ്ബെ അതിലാണ് ഈ കായണത് ഇസ്മായിൽ നബിന്റെ സന്താന പരമ്പരയിൽ ഒറ്റ പ്രവാചകനും വന്നിട്ടില്ല ഒരു പ്രവാചകൻ മാത്രമേ ഉള്ളൂ വന്നത് അത് മുഹമ്മദ് നബിയാണ് സല്ല അലിസ്സലാം മുഹമ്മദ് നബി വരുന്നതിൻ്റെ മുന്നേണ് അബ്രഹത്ത് രാജാവ് കാപം പൊളിക്കാൻ വന്നത് എന്നതുകൊണ്ടാണ് സമ്മതിക്കാതിരുന്നത് ഇഞ്ഞ് വരും ചെയ്യും പൊളിക്കും ചെയ്യും ഓരോ ് അറബിക്കടലിൽ ഒഴുക്കും ചെയ്യും കാരണം മുഹമ്മദ് നബി വന്നു പോയി എന്നുള്ളതാണ് ഇനി പൊളിക്കണതിന്റെ കാരണം ലോകത്തെല്ലാ എന്തെല്ലാം വിഷയങ്ങൾക്ക് സംരക്ഷണം ഉണ്ടോ അത് മുഹമ്മദ് നബിയെ കൊണ്ടാണ് ലോകത്ത് സല്ലാഹു അല്ല ലോകത്തെ എന്തെല്ലാം വിഷയങ്ങൾക്ക് നാശമുണ്ടോ അത് മുഴുവനും മുഹമ്മദ് നബി സല്ലാഹുലി സ്വലം മാതങ്ങൾ സ്വഭമായിട്ടുള്ളതാണ് എന്തിനാ കുടിയിരിക്കുമ്പോ അങ്കൂസ് ഒരു ദോദിനത് ചോദിക്കലുണ്ട് എന്തിനാ ഹജ്ജിന് പോകുമ്പോൾ അവലുതോതി കാണ്ട്